പത്താം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള കൊല്ലം ജില്ലയിലെ അഷ്ടമുടി കായലിന്റെ തെക്കുഭാഗത്തെ ഒരു തുരുത്തിൽ താമസിച്ചിരുന്ന സുരേഷ് പിള്ള എന്ന യുവാവ് പിൽക്കാലത്ത് ഷെഫ് പിള്ള എന്ന ലോകമറിയുന്ന പാചകക്കാരനായ റെസ്റ്റോറന്റ് ശൃംഖലകളുള്ള ഒരു സംരംഭകനായ കഥ അതൊരു വഴിത്തിരിവുകൾ നിറഞ്ഞ കഥയാണ്. പല സാഹചര്യങ്ങളിലും മാറ്റി നിർത്തപ്പെട്ട ഒഴിവാക്കലുകൾ മാത്രം നേരിട്ട ബാല്യവും യൗവനവുമായിരുന്നു സുരേഷിന്റേത്. പാചകമേഖലയെ ഏറെ ഇഷ്ടപ്പെട്ട് വെയിറ്ററായി ജോലി ചെയ്ത 17-കാരനെ പലരും പരിഹസിക്കുക പോലുമുണ്ടായി. ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കാത്ത ചെറുപ്പക്കാരനെ പല പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ നിന്നും ഇന്റർവ്യൂവിന് മുന്നേ തന്നെ പുറത്താക്കി. നിരന്തരമായ ശ്രമങ്ങൾ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്കുള്ള വഴി തുറന്നു. അവിടെ നിന്നും BBCയുടെ മാസ്റ്റർ ഷെഫിൽ പോയി നാടൻ മീൻകറി വെച്ച സുരേഷ് പിള്ള. കോളേജിൽ പോകാനാകാതെ ഒരു കാലത്ത് വിഷമിച്ച, പിൽക്കാലത്ത് 7000 കുട്ടികൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ വരെ പോയി ക്ലാസ് എടുത്ത, മലയാളികൾ സ്നേഹത്തോടെ പിള്ളേച്ചനെന്ന് വിളിക്കുന്ന നമ്മുടെ സ്വന്തം സുരേഷ് പിള്ള, അദ്ദേഹം ഒരു പ്രചോദനമാണ്. 2021-ൽ അദ്ദേഹം തന്റെ പേരിലുള്ള റെസ്റ്റോറന്റ് ഷെഫ് പിള്ള ആരംഭിച്ചു. പിന്നീട് ദോഹ, കൊച്ചി, തൃശൂർ എന്നിവിടങ്ങളിലേക്കും റെസ്റ്റോറന്റ് ശൃംഖല വിപുലപ്പെടുത്തി. ഒരു സ്വപ്നവും വളരെ ഉയർന്നതല്ല, ഒരു ലക്ഷ്യവും വളരെ കഠിനവുമല്ല. സ്വപ്നങ്ങളെ പുൽകാനുള്ള മനസ്സും ആത്മവിശ്വാസവും ഉണ്ടെങ്കിൽ അതിലേക്ക് എത്തിച്ചേരുമെന്ന് സുരേഷ് പിള്ളയുടെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.